Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങ ഏരിയ കാറളം പഞ്ചായത്തിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലാണ് ഈ പ്രോ പ്രോപ്പർട്ടി. ഇരിങ്ങാലക്കുടയ്ക്ക് രണ്ട് കിലോമീറ്റർ ദൂരം. ബാങ്ക്, സൂപ്പർ മാർക്കറ്റ്, തിയേറ്ററൊക്കെ ഒരു നാനൂറ് മീറ്റർ അടുത്തുണ്ട്. അതുപോലെ കാട്ടൂർ തൃപ്രയാർ വഴി നാനൂറ് മീറ്റർ അടുത്ത്. കിഴുത്താണിയിലാണ് ഈ പ്രോപ്പർട്ടി. അഞ്ചര സെൻറ്റ് സ്ഥലം, രണ്ട് നില വീടാണ്, പുതിയ വീടാണ്. ഹിന്ദിക്കാരൊന്നും പണിത വീടല്ല, നമ്മുടെ മലയാളികൾ തന്നെ പണിത വീടാണ് വീടാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. കിണറുണ്ട്, കിണർ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ ചെല്ലുമ്പോൾ അവിടെ പുല്ല് വെട്ടി പുല്ല് വെട്ടിയിട്ടില്ല. എന്നിരുന്നാലും പിന്നെ വീഡിയോ എടുത്തു, ചെന്നതുകൊണ്ട് വീഡിയോ എടുത്തു എന്ന് മാത്രം. കിഴുത്താണിയിലാണ് ഈ പ്രോപ്പർട്ടി. ഇരിങ്ങാലക്കുട ഏരിയ, കാറളം പഞ്ചായത്ത്. അഞ്ചര സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് നില പുതിയ വീട്, നാൽപ്പത് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. നാൽപ്പത് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.